ക്രിക്കറ്റിൽ എല്ലായ്പ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത് ക്രിക്കറ്റ് ഓസ്ട്രേലിയയും ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡും ഒക്കെ ആയിരുന്നു. ക്രിക്കറ്റ് ഓസ്ട്രേലിയ ബിഗ് ബാഷിൽ ഒരുപാട് മാറ്റങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ECB ഒരുപാട് മാറ്റങ്ങൾ ക്രിക്കറ്റിന്റെ വിവിധ ഫോർമാറ്റുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും പുതിയൊരു ഫോർമാറ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ക്രിക്കറ്റ് ഓസ്ട്രേലിയയും പുതിയ ഫോർമാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളുടെ T20. അതൊക്കെ പോട്ടെ, BCCIയും ഇപ്പം അതുപോലെ കുറെ മാറ്റങ്ങൾക്ക് വഴിമരുന്നിട്ടിട്ടുണ്ട്. ഇമ്പാക്ട് പ്ലെയർ റൂൾ എന്ന് പറയുന്ന സാധനമൊക്കെ BCCIയുടെ സംഭാവനയാണ്. അതിനെതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉയരുന്നുണ്ട്. അത് ഓൾറൗണ്ടർമാരെ ഇല്ലാതാക്കുന്നുണ്ട് എന്നുള്ള വാദം ശക്തമാണ്. എന്നിരുന്നാൽ പോലും പുതിയ മറ്റൊരു നവീനമായിട്ടുള്ള നീക്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ് BCCI. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ T20 മത്സരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും ടോസ് എന്ന് പറയുന്ന ഘടകം എടുത്തു മാറ്റുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഹോം ടീമിന് അനുകൂലമായ തരത്തിൽ ക്യൂറേറ്റർമാരെ കൊണ്ട് പിച്ചൊരുക്കിച്ച് എതിരാളികളെ കെണിയിൽ വീഴ്ത്തുന്ന ഒരു പരിപാടി പലപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്. ഭാഗ്യനിർഭാഗ്യങ്ങളും അവിടെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മാറ്റത്തിലേക്ക് പോകുന്നത്. ഈ ടോസ് ഇടുന്നതിന് പകരമായിട്ട് വിസിറ്റിംഗ് ടീമിന്, അതായത് സന്ദർശക ടീമിന്, അതിഥികളായി വരുന്ന ടീമിന് ഇഷ്ടമുണ്ടെങ്കിൽ ബോളിങ്ങോ ബാറ്റിങ്ങോ തിരഞ്ഞെടുക്കാം എന്നതാണ് പുതിയ രീതിയിലൂടെ വരുന്നത്. അതായത് ഹോസ്റ്റിന്, ആതിഥേയ ടീമിന് തങ്ങളുടെ ഇഷ്ടത്തിനുള്ള പിച്ച് ഒരുക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ബോൾ ചെയ്യണോ ആദ്യം ബാറ്റ് ചെയ്യണോ എന്നുള്ള തീരുമാനം വിസിറ്റേഴ്സിനായിരിക്കും എന്നാണ് BCCIയുടെ നീക്കം. വരാൻ പോകുന്ന CK Naidu ടൂർണമെന്റിൽ കൂടിയായിരിക്കും ഇതിന്റെ ആദ്യത്തെ പരീക്ഷണം. ഇത് അവിടെ ഫലവത്താവുകയാണെങ്കിൽ പിന്നീട് IPL-ലും അന്താരാഷ്ട്ര മത്സരങ്ങളിലും ഒക്കെ കൊണ്ടുവരാനാണ് BCCIയുടെ തീരുമാനം. BCCI വിചാരിച്ചാൽ എങ്ങനെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൊണ്ടുവരും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. പക്ഷേ BCCIയുടെ ICC ഭരിക്കുന്നത്. സോ BCCI എന്ത് വിചാരിക്കുന്നോ അതേ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നടക്കത്തുള്ളൂ. അപ്പം ടോസ് ഇല്ലാതെ വിസിറ്റിംഗ് ടീമിന് ബോളിങ്ങോ ബാറ്റിങ്ങോ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു നയം അടുത്ത ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സീസണോടെ വരികയാണ്. അത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ള ഫോർമാറ്റിലും അല്ലെങ്കിൽ മറ്റുള്ള വേദികളിലും നമുക്ക് കാണാൻ പറ്റും.